അമിത വേഗത്തിലെത്തിയ ബസ് നിയന്ത്രണം വിട്ട് സ്റ്റോപ്പിൽ നിന്ന നാല് സ്ത്രീകളെ ഇടിച്ചു തെറിപ്പിച്ചു. ഒരാളുടെ നില അതീവ ഗുരുതരം. അപകടം നടന്നയുടൻ ഡ്രൈവറും ജീവനക്കാരും ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാർ പിന്നാലെ പാഞ്ഞെങ്കിലും തൊട്ട് സമീപത്തെ പറമ്പിന്റെ മതിൽ ചാടി രക്ഷപ്പെട്ടു കളഞ്ഞു. തൃശൂർ ചേർപ്പിലാണ് അപകടം നടന്നത്. തൃപ്രയാറിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന അൽ അസ ബസ്സാണ് അപകടമുണ്ടാക്കിയത്. അഞ്ചാങ്കല്ല് ട്രാഫിക് പഞ്ചിംഗ് ബൂത്തിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്ന യാത്രക്കാരെ ബസ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട് ബസ് വരുന്നത് കണ്ട് ഓടിമാറാൻ ശ്രമിച്ചെങ്കിലും നാലുപേർ അപകടത്തിൽപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ബസ് കസ്റ്റഡിയിലെടുത്ത് പോലീസ് ഡ്രൈവറിനായി അന്വേഷണം ആരംഭിച്ചു. MALAYALAM TELEVISION, Thrissur.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.